1 ലക്ഷവും അതിനടുപ്പിച്ചും ചെലവ് വരുന്ന സംരംഭങ്ങളെക്കുറിച്ചാണ് നമ്മളിപ്പോൾ സംസാരിച്ചിട്ടുള്ളത്. അത്തരം ചെറുകിട സംരംഭങ്ങൾ. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട സീസൺ വരികയാണ്, ഓണക്കാലം വരികയാണ്. എന്തെങ്കിലും ഒരു ചെറുകിട സംരംഭം തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കുവാനുള്ള ശരിയായ സമയമാണിത്. ഇപ്പോൾ പ്രവർത്തനങ്ങൾ ആരംഭിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഓണം സീസണിൻ്റെ പ്രയോജനം നേടിയെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. എപ്പോഴും ഒരു സംരംഭം തുടങ്ങുമ്പോൾ പ്രധാനപ്പെട്ട സീസണുകൾ കവർ ചെയ്യുവാൻ സാധിക്കുകയാണെങ്കിൽ അതൊരു അഡ്വാൻറ്റേജ് തന്നെയാണ്. സീസൺ കച്ചവടത്തിൻ്റെ ആനുകൂല്യം നമുക്ക് ലഭിക്കുകയും സംരംഭത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് അതൊരു മുതൽക്കൂട്ടാവുകയും ചെയ്യുമെന്നതിന് യാതൊരു സംശയമില്ല. മിക്ക ആളുകളും സംരംഭം തുടങ്ങുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നത് തന്നെ സീസൺ തുടങ്ങിക്കഴിയുമ്പോഴാണ്. സീസൺ തുടങ്ങിക്കഴിയുമ്പോൾ എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങുന്നതിനെക്കുറിച്ച് ആലോചിച്ചാൽ അതിന് വേണ്ടിയിട്ടുള്ള മെഷീനറികൾ, റോ മെറ്റീരിയൽ തുടങ്ങിയ കാര്യങ്ങളൊക്കെ അടുപ്പിച്ച് വരുമ്പോഴേക്കും സീസൺ കടന്നു പോയിട്ടുണ്ടാവും. സീസൺ കടന്നു പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സംരംഭം തുടങ്ങിക്കഴിയുമ്പോൾ ഓഫ് സീസണിൻ്റെ ഒരു പ്രയാസം മാർക്കറ്റിൽ നേരിടുകയും പൊതുവെ ഒരു നിരാശ സംരംഭകനുണ്ടാവുകയും ചെയ്യും. അപ്പോൾ അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് സീസൺ തുടങ്ങുന്നതിന് മുൻകൂട്ടി തന്നെ നമ്മൾ പ്ലാനിങ് നടത്തുകയും സീസൺ ആരംഭിക്കുന്നതിന് ഏകദേശം ഒരു മാസം മുൻപെങ്കിലും നമ്മളുടെ പ്രോഡക്റ്റ് പുറത്തിറക്കുവാൻ തയ്യാറായിരിക്കുകയും വേണം. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഒരു സംരംഭം തുടങ്ങണമെങ്കിൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് സീസണിന് മുന്നായി തുടങ്ങുവാൻ അതിനു വേണ്ടിയിട്ടുള്ള മുന്നൊരുക്കങ്ങൾ നടത്തുവാനുള്ള ശരിയായ സമയമാണിത്. ഹവായ് ചപ്പൽ നിർമ്മാണം, കർപ്പൂര നിർമ്മാണം, ബ്ലിസ്റ്റർ പാക്കിങ്, ക്ലീനിങ് ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണം തുടങ്ങിയ പരിപാടികൾ ആരംഭിക്കുവാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അതിനുള്ള പരിശീലനവും സംരംഭം തുടങ്ങുന്നതിന് ആവശ്യമായ എല്ലാ മാർഗനിർദ്ദേശങ്ങളും, റോ മെറ്റീരിയൽ ആയിക്കോട്ടെ, മെഷീനറി ആയിക്കോട്ടെ, പാക്കിംഗ് സൊല്യൂഷൻസ് ആയിക്കോട്ടെ, കെമിക്കൽസ് ആയിക്കോട്ടെ, എന്ത് തന്നെ ആവശ്യമുണ്ടെങ്കിലും അതിന് വേണ്ടുന്ന എല്ലാവിധ മാർഗനിർദ്ദേശങ്ങളും പരിശീലനവും ഒക്കെ ലഭിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ കൊല്ലം ജില്ലയിൽ അഞ്ചലിലുള്ള ഡബിൾ ബെൽ ബിസിനസ് സൊല്യൂഷൻസുമായി ബന്ധപ്പെടുക. നമ്മുടെ സഹോദര സ്ഥാപനമായ Doublebell Skill and Entrepreneurship Development സെന്ററിൽ ഇതിനാവശ്യമായ പരിശീലനവും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിവരങ്ങൾ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടും. ഇത് കൂടാതെ കോട്ടൺ വേസ്റ്റ് നിർമ്മാണം, പേപ്പർ പ്ലേറ്റ് നിർമ്മാണം, ഡ്രൈ ഫ്രൂട്ട് നിർമ്മാണം, കരിമ്പിൻ juice business, softy ice cream business, അതുപോലെ തന്നെ റോൾ ഐസ്ക്രീം ബിസിനസ്, അതുപോലെയുള്ള ചെറിയ ചെറിയ ബിസിനസ്സുകൾ തുടങ്ങുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണെങ്കിലും അതിനാവശ്യമായ മാർഗനിർദ്ദേശം ലഭിക്കുന്നതിനും ഞങ്ങളുമായി ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾക്ക് ഒരു കരിമ്പിൻ ജ്യൂസ് യൂണിറ്റ് തുടങ്ങണം, സീസൺ വരികയാണ്, അതിനൊക്കെ നല്ല ഡിമാൻഡാണ്. അല്ലെങ്കിൽ ഒരു സോഫ്റ്റി ഐസ്ക്രീം മെഷീൻ വാങ്ങണം, അതിൻ്റെ റോ മെറ്റീരിയൽസ് മറ്റ് സാമഗ്രികളൊക്കെ വാങ്ങണം, അതിനുവേണ്ട ഗൈഡൻസ് ആവശ്യമുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഞങ്ങളുമായി ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ വീഡിയോ അധികം ദീർഘിപ്പിക്കുന്നില്ല. 1 ലക്ഷവും അതിനടുപ്പിച്ചും ചെലവ് വരുന്ന സംരംഭങ്ങളെക്കുറിച്ചാണ് നമ്മളിപ്പോൾ സംസാരിച്ചിട്ടുള്ളത്. അത്തരം ചെറുകിട സംരംഭങ്ങൾ ആരംഭിക്കുവാൻ താല്പര്യമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ കമൻറ്റ് ചെയ്യുവാനും മറക്കാതിരിക്കുക. വീണ്ടും മറ്റൊരു വിഷയവുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.